നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കായൽ മലിനീകരണ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഒന്നാം ഘട്ടം വിജയകരമായി പൂർത്തിയാക്കി. വാർത്തകൾ വിശദമായി.
കായലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യർക്ക് മത്സ്യസമ്പത്തൊരുമിച്ചിടാം.
അരൂരിൽ കായൽ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഒന്നാം ഘട്ടം വിജയകരമായി പരിസമാപിച്ചു. സർക്കാരിന്റെ വരദായിനി വേമ്പനാട് വീണ്ടെടുക്കാൻ മത്സ്യസമ്പത്ത് എന്ന പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയാണ് മലിനീകരണ നിർമ്മാർജ്ജന യജ്ഞം നടന്നത്. ഇന്ന് ഫെബ്രുവരി 15 ശനിയാഴ്ച രാവിലെ 7:30 മണിയോടെ അരൂർ ഇടക്കൊച്ചി പാലം സമീപന റോഡിന്റെ കിഴക്ക് ഭാഗത്തെ കായലോരത്ത് അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി കായൽ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിക്ക് ഫ്ളാഗ് ഓഫ് ചെയ്തു.
പഞ്ചായത്ത് ഉണ്ടാകുന്നതിന് വേണ്ടി പ്രതിജ്ഞ എടുത്തുകൊണ്ട് ആണ് നമ്മൾ പിരിയുക. അതിനോട് ഈ ഒരു വലിയ പദ്ധതി, ഒരു ബൃഹത്തായ ഒരു പദ്ധതിയുടെ ആദ്യത്തെ കാൽവയ്പാണിത്. അതിന് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി കൂടി പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി.
അരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഇ ഇഷാദ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൌഷാദ് കുന്നേൽ സ്വാഗതം ആശംസിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ഷിഹാബുദ്ദീൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമ്പിളി ഷിബു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ പുഷ്പൻ, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, സി എൻ മനോഹരൻ, ഡെപ്യൂട്ടി തഹസിൽദാർ സജിത് കുമാർ, അരൂർ പഞ്ചായത്ത് സെക്രട്ടറി സിന്ധു ഈശ്വർ, പദ്ധതിയുടെ ജോയിന്റ് കൺവീനർമാരായ കെ കെ വാസവൻ, പ്രവീൺ കുമാർ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ തദവസരത്തിൽ സന്നിഹിതരായിരുന്നു. രാവിലെ 11 മണിവരെ അരൂരിലെ കായലോരങ്ങളിൽ 9 കേന്ദ്രങ്ങളിലായി മത്സ്യത്തൊഴിലാളികൾ അടങ്ങുന്ന സന്നദ്ധ പ്രവർത്തകർ വഞ്ചികളിറക്കി പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നത് കാണാമായിരുന്നു. 160ഓളം പേരടങ്ങുന്ന സന്നദ്ധ സേനയാണ് കായലിൽ നിന്ന് മാലിന്യം ശേഖരിച്ചത്. ചാക്കുകളിൽ നിറച്ച് കരയിലെത്തിച്ച മാലിന്യം അരൂർ കെൽട്രോൺ ഫെറിയുടെ സമീപം ഹരിതസേനാംഗങ്ങൾ ഏറ്റുവാങ്ങി. ശേഖരിച്ച മാലിന്യം പിന്നീട് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി അറിയിച്ചു. ആശാവർക്കർമാർ, ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസ്, ഫയർഫോഴ്സ്, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ അവരവരുടെ ഭാഗധേയം സജീവമാക്കി. അരൂർ മുക്കം, പുത്തനങ്ങാടി, കടപ്പള്ളി, അരൂക്കുറ്റി ഫെറി, കുമ്പഞ്ഞിപ്പാടം, വെളുത്തുള്ളി, കെൽട്രോൺ എന്നിവിടങ്ങളിലെ കായൽ തീരങ്ങളിൽ നിന്നാണ് പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യം ശേഖരിക്കപ്പെട്ടത്. ഈ ദൗത്യത്തിൽ പങ്കെടുത്തവർക്കായി നിർദ്ദിഷ്ട കേന്ദ്രങ്ങളിൽ ഭക്ഷണം, കയ്യുറ, തൊപ്പി, പ്രതിരോധ മരുന്നുകൾ, മാലിന്യ നീക്കത്തിന് സഹായകമായ ഉപകരണങ്ങൾ എന്നിവ വിതരണം ചെയ്തിരുന്നു. മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞയും ചൊല്ലി സന്നദ്ധ സേനാ പ്രവർത്തകർ പിരിഞ്ഞു.
വേമ്പനാട് കായൽ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ജില്ലയിൽ കളക്ടറുടെ നേതൃത്വത്തിൽ നടക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആലപ്പുഴ ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ വേമ്പനാട്ട് കായലിലുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് തരംതിരിച്ച് ക്ലീൻ കേരള കമ്പനിക്ക് കൊടുക്കുന്ന ഒരു പ്രോസസ്സാണ്, പരിപാടിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇതിപ്പോൾ അരൂർ മുക്കം കേന്ദ്രത്തിലാണ്. ഇവിടെ ഏകദേശം 10-40-ഓളം തൊഴിലാളികളാണ് വള്ളങ്ങളിൽ ഈ ഭാഗത്ത് പ്ലാസ്റ്റിക് ശേഖരിക്കാൻ വേണ്ടി പോകുന്നത്.
ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയില്ല.
വേമ്പനാട്ട് കായലിലെ സ്വപ്നങ്ങളെ, സ്വപ്നങ്ങളെ, പഴയകാല സമൃദ്ധികളുടെ തീരങ്ങളെ, തിരയടിക്കൂ, തിരയടിക്കൂ.